Lok Sabha തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ആരംഭിച്ചതോടെ ബി ജെ പിക്ക് അവരുടെ ഹൃദയഭൂമി എന്ന് വിളിക്കുന്ന ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങുന്നതിന്റെ കാഴ്ചയാണ് രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപത്തിരണ്ട് സീറ്റ്, എൺപതിൽ അറുപത്തിരണ്ട് സീറ്റും ബി ജെ പി ഒറ്റയ്ക്ക് വിജയിച്ച സംസ്ഥാനത്ത് ബി ജെ പി സമാജ്വാദി പാർട്ടിക്കും പിറകിൽ പോകുന്ന കാഴ്ചയാണ് രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം സമാജ്വാദി പാർട്ടി മുപ്പത്തിയേഴ് സീറ്റിൽ ഉത്തർപ്രദേശിൽ ലീഡിംഗ് ചെയ്യുകയാണ്. അതേസമയം ബി ജെ പി കഴിഞ്ഞ തവണ അറുപത്തിരണ്ട് സീറ്റ് നേടിയ ബി ജെ പി ഇത്തവണ വെറും മുപ്പത്തിമൂന്ന് സീറ്റിൽ മാത്രമാണ് ലീഡ് ചെയ്യുന്നത്. congress, സമാജ്വാദി പാർട്ടിയുടെ സഖ്യകക്ഷിയായി ഉത്തർപ്രദേശിൽ മത്സരിച്ച congress ഇത്തവണ എട്ട് സീറ്റിൽ ലീഡ് ചെയ്യുന്നുണ്ട് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അയോധ്യയിലെ രാമക്ഷേത്രം വലിയ വിഷയമായി ഉയർത്തി ഈ തെരഞ്ഞെടുപ്പിലും ഉത്തർപ്രദേശ് തൂത്തുവാരാമെന്ന് സ്വപ്നം കണ്ട ബി ജെ പിക്ക് പക്ഷേ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ പോലും പരാജയം നുണയേണ്ടി വരുന്ന കാഴ്ചയാണ് രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് ഇത്ര കനത്ത ഒരു തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ആർ എസ് എസ് തന്നെയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. എലക്ഷൻ ആരംഭിച്ച ആദ്യ ഘട്ടം മുതൽ തന്നെ ആർ എസ് എസ് ഉത്തർപ്രദേശിൽ നിഷ്ക്രിയമാണ് എന്നൊരു ആരോപണം വലിയ രീതിയിൽ ഉയർന്നിരുന്നു. അത് സംബന്ധിച്ച് ദേശീയ ദിനപത്രങ്ങൾ പോലും വാർത്തകളും നൽകിയിരുന്നു. അതിന് പ്രധാന കാരണം ആർ എസ് എസും ബി ജെ പി നേതൃത്വവും തമ്മിലുള്ള സംഘർഷങ്ങളാണ്. ആ സംഘർഷങ്ങൾ ആർ എസ് എസ് പ്രവർത്തകരെ പൂർണ്ണമായും ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സഹായിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കാൻ പ്രേരിപ്പിച്ചു എന്ന് വേണം ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും മനസ്സിലാക്കാൻ. ആർ എസ് എസിന്റെ വിട്ടുനിൽക്കൽ തന്നെയാണ് ബി ജെ പിക്ക് ഉത്തർപ്രദേശിൽ ഇത്ര വലിയ തിരിച്ചടി നൽകിയത്. അതോടൊപ്പം സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചേർന്ന് നടത്തിയ പ്രചരണങ്ങളും അവരുടെ ക്യാമ്പയിനുമൊക്കെ വിജയം കാണുന്ന കാഴ്ചയാണ് ഉത്തർപ്രദേശിൽ നമുക്ക് കാണാൻ സാധിച്ചത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ റായ്ബറേലി എന്ന സോണിയാഗാന്ധി മത്സരിച്ച ഒരൊറ്റ സീറ്റിൽ മാത്രം വിജയിച്ച congress ഇത്തവണ എട്ട് സീറ്റിലാണ് ലീഡ് ചെയ്യുന്നത്. അതിൽ സ്മൃതി ഇറാനി മത്സരിക്കുന്ന അമേഠി ഉൾപ്പെടുന്നുണ്ട്, രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന റായ്ബറേലി ഉൾപ്പെടുന്നുണ്ട്, ഫൈസാബാദ് പോലെയുള്ള മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉത്തർപ്രദേശിൽ ഒരു തിരിച്ചുവരവ്, സമാജ്വാദി പാർട്ടിയുടെ ചിറകിലേറിയുള്ള ഒരു തിരിച്ചുവരവായി വേണം കണക്കാക്കാൻ. അതോടൊപ്പം മഹാരാഷ്ട്രയിലും, മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനമായ മഹാരാഷ്ട്രയിലും ബി ജെ പിക്കും അതിന്റെ സഖ്യകക്ഷികൾക്കും കനത്ത തിരിച്ചടിയാണ് ഏറ്റുവാങ്ങുന്നത്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ലീഡ് ചെയ്യുന്നത് ഇന്ത്യ സഖ്യമാണ്. മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്നതാണ്, ശിവസേനയെയും എൻ സി പിയെയും പിളർത്തി അതിലെ ഒരു വിഭാഗത്തെ കൂടെ കൂട്ടി വലിയ രാഷ്ട്രീയ തന്ത്രങ്ങൾ ബി ജെ പി നടത്തിയിരുന്നു തെരഞ്ഞെടുപ്പിന് മുൻപായി. പക്ഷേ ആ തന്ത്രങ്ങളെല്ലാം തകരുന്ന കാഴ്ചയാണ് മഹാരാഷ്ട്രയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഏറ്റവും അവസാനം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം മഹാരാഷ്ട്രയിൽ ബി ജെ വെറും പതിമൂന്ന് സീറ്റിലാണ് ലീഡ് ചെയ്യുന്നത്. കഴിഞ്ഞ തവണ ഇരുപത്തിമൂന്ന് സീറ്റായിരുന്നു ശിവസേനയുമായി സഖ്യത്തിൽ മത്സരിച്ചപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ BJP മഹാരാഷ്ട്രയിൽ നിന്ന് നേടിയത്. അവിടെ നിന്നും പതിമൂന്നിലേക്ക് ബി ജെ പിയുടെ വിജയ നില താഴുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതേസമയം congress ഒരു ഘട്ടത്തിൽ മഹാരാഷ്ട്രയിൽ അപ്രസക്തമായ congress പതിനൊന്ന് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം, ബി ജെ പിയുമായി പോരടിച്ച് നിൽക്കുന്ന ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗം പത്ത് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നുണ്ട്. അതേസമയം ശിവസേനയുടെ ബി ജെ പിക്കൊപ്പമുള്ള ഷിൻഡെ വിഭാഗം വെറും അഞ്ച് സീറ്റിൽ മാത്രമാണ് ലീഡ് ചെയ്യുന്നത്. ശരത് പവാറിന്റെ എൻ സി പി ഏഴ് സീറ്റിൽ ലീഡ് ചെയ്യുമ്പോൾ ബി ജെ പിക്കൊപ്പമുള്ള അജിത് പവാറിന്റെ എൻ സി പി വെറും ഒരു സീറ്റിൽ മാത്രമാണ് ലീഡ് ചെയ്യുന്നത് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടങ്ങളിൽ തന്നെ മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെ നെറികെട്ട രാഷ്ട്രീയത്തിന് വലിയ തിരിച്ചടി ജനം നൽകുമെന്നൊരു വിലയിരുത്തൽ പല രാഷ്ട്രീയ നിരീക്ഷകരും നടത്തിയിരുന്നു. പക്ഷേ എക്സിറ്റ് പോളുകളെല്ലാം മഹാരാഷ്ട്രയിൽ ബി ജെ പിയും ശിവസേന ഷിൻഡെ വിഭാഗവും N C P Ajit Pawar വിഭാഗവും വലിയ വിജയം സ്വന്തമാക്കുമെന്നായിരുന്നു പ്രവചിച്ചിരുന്നത്. പക്ഷേ ആ പ്രവചനങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യം മുന്നേറുകയാണ്. അതേപോലെ ഉത്തർപ്രദേശിലും ഇന്ത്യ സഖ്യം മുന്നേറുകയാണ്. ഈ ഇരു സംസ്ഥാനങ്ങളായിരിക്കും ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഇനിയുള്ള ഗതിവിഗതികൾ തീരുമാനിക്കുക എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും കൂടുതൽ സമയം പിന്നിടുന്നതോടെ ഈ സംസ്ഥാനങ്ങളിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് ചിത്രം കൂടുതൽ വ്യക്തമാകും എന്ന കാര്യം ഉറപ്പാണ്.